ഒരുവിധപ്പെട്ട എല്ലാ സാധനവും ഉണ്ട്. ഒരു ഏത്ത വാഴയും കൂടെ ഉണ്ട്, കംപ്ലീറ്റ്.
ഒരു വീട്ടിൽ ഒരു വാഴ പോരെ?
ഈ വീട്ടിൽ ഏത് വാഴ ഉദ്ദേശിച്ചത്?
ഇതാ കുഞ്ഞു വാഴയില്ലേ അതിനകത്ത്.
ഓ, പറഞ്ഞ നന്നായല്ലേ, ഇപ്പൊ തെറ്റിദ്ധരിച്ചേനെ. ഗ്ലാഡ്സ്റ്റണിൽ എന്തോരം ചെടികളും കൃഷികളൊക്കെ ഉണ്ടെന്ന് എന്നോട് ഇന്നൊരാൾ, കാരണം ഇങ്ങോട്ട് ഗ്ലാഡ്സ്റ്റണിലേക്ക് മൂവ് ചെയ്യുന്ന ഒരാളെന്നോട് ചോദിച്ചു, ഗ്ലാഡ്സ്റ്റണിൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറികളും കൃഷികളും ഒക്കെ നടക്കുമോ, നല്ല മണ്ണാണോ എന്നൊക്കെ. അപ്പൊ നമ്മുടെ ബാക്ക് യാർഡിലുള്ള ഒരു സെറ്റപ്സ് നമ്മൾ കാണിച്ചു തരാം. ഫ്രണ്ട് യാർഡിൽ ആക്ച്വലി നമുക്ക് കൗൺസിൽ അലൗ ചെയ്യുന്ന ചെടികൾ മാത്രമേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഓരോ നമ്മൾ ഏത് റെസിഡൻസി എസ്റ്റേറ്റിലാണോ നമ്മളുള്ളത് ആ എസ്റ്റേറ്റിനും അതിൻ്റേതായ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അവരുടെ ലിസ്റ്റിലുള്ള ചെടികൾ മാത്രമേ നമുക്ക് ഫ്രണ്ട് യാർഡിൽ വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ബാക്ക് യാർഡിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ബാക്ക് യാർഡ് ഇതുണ്ട്, ഇതെല്ലാം മരത്തിൻ്റെ ഫെൻസാണ്. ഇത് ബിൽഡേഴ്സ് വയ്ക്കുന്നതിന് ഫെൻസ്. അമ്മയും കൂടെ വന്നേ പിന്നെ ഗാർഡനിങ് കൃഷി ഭയങ്കര ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ പത്ത് മണി ചെടിയാണ്. ഇതിപ്പോൾ ഇപ്പം നട്ട് വെച്ചാന്ന് തോന്നുന്നു, ഇന്ന് നട്ടാന്ന് തോന്നുന്നു ഈ പത്ത് മണി ചെടി. അതുപോലെ നമ്മുടെ നാട്ടിലെ ബന്ദി, അതുപോലെ ഈ സൈഡ് കംപ്ലീറ്റ് ഒരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് ഗാർഡൻ ബെഡ് അടിച്ചിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ അത്രയ്ക്ക് സെറ്റായിട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതാണ്ട് ഇതിൻ്റെ ഈ കോർണറിൽ കൂടെയും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ ആ ഭിത്തിയുടെ സൈഡിൽ കൂടെയും ഓർക്കിഡൊക്കെ ഉണ്ട്. നമ്മൾ ഈ കാണിച്ച പോലത്തെ ഗാർഡനൊക്കെ ആക്ച്വലി എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ ഓസ്ട്രേലിയൻ മലയാളികളുടെ വീട്ടിലും ഉണ്ടാവും. അതിൻ്റെ അകത്ത് നമുക്ക് ഒന്നും പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ദീപ്തിയുടെ ആയുർവേദ പ്ലാന്റ്സിൻ്റെ സെലക്ഷൻ, ഹെർബൽ സെലക്ഷൻ ചിലപ്പം എല്ലാവരും ഒന്നും അത്രയ്ക്കും ഉണ്ടാവില്ല. ഇത് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ ഉണ്ട് ഹെർബൽ മാത്രം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്തോരം ആയുർവേദ ചെടികളുണ്ടെന്ന്. ഏതൊക്കെയാ? തുളസി,
തുളസിയുണ്ട്.
തുളസിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് തുളസി, നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
തുളസി ഒത്തിരി ഉണ്ട്. ഉം.
പിന്നെ ഏതാ ഉള്ളത്? തുളസിയൊക്കെ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ ഇലയൊക്കെ കണ്ടിട്ട്.
പിന്നെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് കൃഷ്ണ തുളസിയിലുണ്ട്,
മൈലാഞ്ചി,
പിന്നെ മൈലാഞ്ചി, മൈലാഞ്ചി,
മൈലാഞ്ചി അത് പിന്നെ ഇഞ്ചി.
ഇഞ്ചി. മൈലാഞ്ചിയിൽ കുഞ്ഞു പൂവുണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, ബ്രഹ്മി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ബ്രഹ്മി.
നമ്മുടെ പഴയ വീട്ടിൽ ഇത്രയും പിടിച്ചിട്ടില്ലായിരുന്നു ബ്രഹ്മി അല്ലേ.
ഉം. ബ്രഹ്മി ഇവിടെ എങ്ങോട്ട് വെച്ചാൽ ഇത് മുയൽ ചെവിയനാ.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഇത് മുയൽ ചെവിയനല്ലേ?
നമ്മൾ
മുയൽ ചെവിയൻ നമുക്ക് ഈ നല്ല അടിപൊളി സാധനമല്ലേ, ചുമ മറ്റേ ചുമയ്ക്ക് തൊണ്ടയ്ക്ക് ഇറിറ്റേഷനൊക്കെ ഉള്ള.
തൊണ്ടയ്ക്കൊക്കെ ആ അതും ബ്രഹ്മിയാ.
ഇതും ബ്രഹ്മിയല്ലേ? ബ്രഹ്മി. പിന്നെ ഇത് മഞ്ഞൾ, മഞ്ഞൾ.
പിന്നെ മഞ്ഞളുണ്ട്,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പുതിനയില, പുതിനയില സെറ്റായിട്ട് വരുന്നേ ഉള്ളൂ.
പുതിന. പിന്നെ ഇനിയുള്ളത് അവിടെ കറ്റാർ വാഴ.
കറ്റാർവാഴ, ആ കറ്റാർവാഴ ആവശ്യത്തിന് പിടിച്ചിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്, ഇഞ്ചി അതിന് മാത്രമേ ഇല്ലെന്ന് തോന്നുന്നു അല്ലേ.
ഇഞ്ചി ഇല്ല, ഇനി ഇഞ്ചി ആ
ഇത് പുതിനയിലല്ലേ? പുതിനയില. പിന്നെ കറ്റാർവാഴ നന്നായിട്ട് പിടിക്കുന്നുണ്ട് ഇവിടെ കറ്റാർവാഴ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറ്റാർവാഴ കുറച്ച് ഷെയ്ഡ് വേണമെന്നേ ഉള്ളൂ.
ആ
പിന്നെ ഇവിടെയും തുളസി, പിന്നെ അവിടെ മഞ്ഞൾ, പിന്നെ ഏതാണ് ആയുർവേദ പ്ലാന്റ്സ് ഉള്ളത്?
ആര്യവേപ്പ്.
ആര്യവേപ്പുണ്ടല്ലേ? ആര്യവേപ്പ് ഏതാ? ഇതാ ഈ കാണുന്ന ആര്യവേപ്പ്.
ആര്യവേപ്പ്.
ആ പിന്നെ കറിവേപ്പ്.
പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പ്.
കറിവേപ്പ് രണ്ട് ചുവടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കറിവേപ്പിലയുണ്ട്.
ഉം. പിന്നുള്ളത് മുയൽച്ചിവീനയിൽ ഈ വയലറ്റ് കളർ പൂക്കൾ.
ആ മുയൽച്ചെവീനാണോ?
ഇത് മുയൽച്ചിവന.
ഓക്കെ.
മുയൽച്ചിവന്റെ മുയലിന്റെ ചെവി പോലെ ഇരിക്കും. പിന്നെ ഉള്ളത് പിന്നെ
അത്യാവശ്യം ആയുർവേദ പനിക്കൂർക്കയൊക്കെ നന്നായിട്ട് പിടിക്കും ഇവിടെ.
കുറച്ച് ഇഞ്ചിയുണ്ട് ഇവിടെ.
ആ ഇഞ്ചി ഇവിടെ ഉണ്ടല്ലേ.
ഇഞ്ചി അത്യാവശ്യം
ഹെർബൽ സാധനങ്ങളൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് മുളകാ അല്ലേ?
മുളകാ.
വേറെ ഒന്നുമില്ലല്ലോ ഹെർബൽ ഐറ്റംസിൽ പെടുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ.
ഓക്കെ. എന്താ പറയുക, ഇത് ഡെസേർട്ട് റോസ് എന്നാ പറയുന്നത്. ഇത് ഈ ഡെസേർട്ട് റോസ്, ഇതിന് ഇതിന് വെള്ളം ഒഴിക്കണ്ടെന്നാ അമ്മ പറയുന്നത്. ഇതിന് വെള്ളം വേണ്ട, അത് ഡെസേർട്ടിലുണ്ടാകുന്ന വെള്ളം അധികം ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത് ചീഞ്ഞു പോകും. വേണ്ട. ഇതാണ് മുല്ല. ഈ മുല്ല അടിപൊളിയാണ്. മുല്ലയ്ക്ക് നല്ല സ്മെല്ലാണ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അടിപൊളിയായിട്ട് മുല്ല കിട്ടിയേക്കുന്നത്. ഇതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കൃഷി മുളകാ. ഏറ്റവും കൂടുതലുള്ള സാധനം മുളകാ അല്ലേ?
എത്ര കൂട് പറിച്ച്.
മുളക് പറിച്ചിട്ട് ഫ്രീസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആക്ച്വലി നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒത്തിരി മുളക് കൊടുത്തു. എന്നിട്ട് ബാക്കി ഉള്ളത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞങ്ങളുടെ കോവയ്ക്ക, കോവല് കോവല് കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ കപ്പളം ചെറുതൊരെണ്ണം പിടിച്ചു വരുന്നുണ്ട്. പിന്നെ നല്ലൊരു മുരിങ്ങ അടിപൊളിയായിട്ട് ആർത്ത് നിൽക്കുന്നുണ്ടോ അത്. പക്ഷേ അപ്പുറത്തെ പറമ്പിലാണ്. നമ്മൾ മുരിങ്ങ വെച്ചിട്ടുണ്ട്.
നമ്മുടെ പറമ്പിലുണ്ട് പൂവിട്ടുണ്ട്.
വേണ്ട മൾബറി, മൾബറിയിൽ കായുണ്ട് കേട്ടോ. മൾബറി കായുണ്ടല്ലോ. അത് വഴുതനങ്ങ അല്ലേ? വഴുതനങ്ങ, പിന്നെ ഓറഞ്ച്,
ഓറഞ്ചിന്റെ കായുണ്ട്.
ഇത് നമ്മുടെ മാതളനാരങ്ങ, പിന്നെ കറിവേപ്പില.
മാതള,
കറിവേപ്പില അടിപൊളിയായിട്ട് ചെടിച്ചട്ടി തന്നെ നിൽക്കുന്നത്. അത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇതെന്താ ഈ ഈ ഇതെന്തോ ഇത്
വെണ്ട,
ആര്യവേപ്പുണ്ട്, വെണ്ടയുണ്ട്, ആര്യവേപ്പുണ്ട്.
വേണ്ട. ഈ ഈ ഇതിൽ നട്ടേക്കുന്നോ ചീര.
ചീര. ചീര പാകിയേക്കുന്നതാണ്.
ഓറഞ്ച് പഴുത്തിപ്പുണ്ടല്ലോ ചെറുതേ തന്നെ. അടുത്ത കറിവേപ്പില, നാരങ്ങയൊക്കെ ഉണ്ട് അതേല്. തക്കാളിക്ക, തക്കാളി ചെറുതായിട്ട് സെറ്റായി വരുന്നു. പിന്നെ ഇത് ഇത് ഫിഗ് ട്രീ അല്ലേ? അത്തിമരം, അത്തിമരം, വെണ്ട, വഴുതന.
അത്തിമരം.
ഇതെന്താ ഇത്? ആ അത് ഗ്രേപ്സ് അല്ലേ ഇത്?
ആ,
ഓക്കെ. പിന്നെ പേര നല്ല ഉഷാറായിട്ട് തളുത്ത് കയറി വരുന്നുണ്ട് പേര. പിന്നെ കപ്പളം. പിന്നെ അവിടെ എന്താ ആ കോർണറിലുള്ളതൊക്കെ എന്താ?
പാവല. പാവല. ഇത് മധുരക്കിഴങ്ങ.
പാവല്, പാവല്, മധുരക്കിഴങ്ങോ?
ഇത് മധുര ആ മധുരക്കിഴങ്ങ് പാകിയേക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് പയറ്.
ഉം. പിന്നെ ഇത് അതെന്തോ അത് ചേമ്പോ
ചേമ്പല്ല, ഒരു ചെടിയാ.
ചെടിയാല്ലേ? കൊന്ന, ഇഞ്ചി, പിന്നെ പാഷൻ ഫ്രൂട്ട്,
ഗന്നി.
പാഷൻ ഫ്രൂട്ട്, മത്തനുണ്ട്, കപ്പളമുണ്ട്. മത്തനതിൻ്റെ അവിടെ അടിപൊളിയായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല വേലിയൊക്കെ കെട്ടി മറ്റേ അടിപൊളിയായിട്ട് നാട്ടിലെ പോലെ ഈ ഈ വേലിയൊക്കെ കെട്ടിക്കൊടുത്തത് മമ്മി കേട്ടോ. മമ്മി അടിപൊളിയായിട്ട് ഇവിടെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. വേലി കെട്ടിക്കൊടുത്ത മത്തേല് മത്തൻ കായ്ച്ച്, മത്തങ്ങ കായ്ച്ച് ചെറിയതായിട്ടായിട്ടുള്ളൂ, പക്ഷെ അത് സെറ്റായിക്കോളും.
അത്രയും കുഞ്ചല്ലേ. ഇനി ഇങ്ങോട്ട് പടരുമ്പോ ഇഷ്ടം പോലെ ആയിക്കോളും.
ഇത് കണ്ടോ, എന്റെ പാഷൻ ഫ്രൂട്ടിൽ പൂ ഉണ്ടായിരുന്നുണ്ടോ?
പാഷൻ ഫ്രൂട്ടിൽ പൂവുണ്ട്, ഇതിലൊന്നും കായായിട്ടില്ല അല്ലേ?
ആ ആ മുരിങ്ങയിൽ ഒരു പൂവ്.
ഓക്കെ.